പ്രതിസന്ധിയിലായ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ക്ലബ്ബുകൾ മുന്നോട്ട് വെച്ച proposal All India Football Federation executive member Avijit Paul reject ചെയ്ത വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ISL ക്ലബ്ബുകൾക്ക് അധികാരം നൽകി രാജ്യത്തെ ടോപ്പ് ടയർ ലീഗ് നടത്തുന്നത് ഡിമീനിങ്ങും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികാരമില്ലാതാക്കുമെന്നാണ് അവിജിത്തിന്റെ വാദം. ഇവരിത് നടത്തുകയില്ല, ആരെങ്കിലും നടത്താൻ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവസരവും നൽകുകയില്ല. അതാണ് നിലവിൽ രാജ്യത്തെ ടോപ്പ് ടയർ ലീഗിന്റെ അവസ്ഥ. ഇവന്മാരിതിങ്ങനെ ലാഗടിപ്പിച്ചു കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പലരുടെയും, പ്രത്യേകിച്ച് വിദേശ താരങ്ങളുടെയൊക്കെ ക്ഷമ നശിച്ചിട്ടുണ്ട്. അവർക്ക് ഇന്ത്യൻ താരങ്ങളെ പോലെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ മാത്രം ആശ്രയിച്ച് ഇവിടെ കഴിയേണ്ട യാതൊരു കാര്യവുമില്ല. അവരിൽ പലരും ജനുവരി ജാലകത്തിലൂടെ ലീഗിൽ നിന്നും എന്നേക്കുമായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിവെക്കുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം മാർക്കസ് റിപ്പോർട്ട് ചെയ്ത ജാവിയർ സിവിയേരോയുടെ കേസ് ഒരു തുടക്കം മാത്രമാണെന്നാണ് തോന്നുന്നത്. ജാവിയർ സിവിയേരോ FC ഗോവയുമായിട്ടുള്ള തന്റെ കരാർ റദ്ദ് ചെയ്ത് ജനുവരിയിൽ സൈപ്രസ് ലീഗിലേക്ക് ചേക്കേറാൻ പോവുകയാണ്. ISLലെ പ്രതിസന്ധി തന്നെയാണ് സിവിയേരോയുടെ ഈ തീരുമാനത്തിന് പ്രധാന കാരണമെന്നും മാർക്കസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സിവിയേരോയ്ക്ക് പിന്നാലെ വരും ദിവസങ്ങൾ കൂടുതൽ വിദേശ താരങ്ങൾ ഇന്ത്യ വിടുന്ന നമ്മൾ കാണേണ്ടി വരുമെന്ന് സിവിയേരോയുടെ കേസിൽ മനോളോ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മുടെ ഇന്ത്യൻ താരങ്ങൾക്ക് വിദേശ ലീഗിൽ അവസരം കണ്ടെത്താനോ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ചേക്കേറാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ വിദേശ താരങ്ങൾക്ക് അങ്ങനെയല്ല, അവർക്ക് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ലീഗിന്റെ അവസ്ഥയിൽ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഇനിയും വിദേശ താരങ്ങൾ നമ്മുടെ ലീഗിനോടും ക്ലബ്ബുകളോടൊക്കെ വിട പറയും നമ്മൾ കാണേണ്ടി വരും. അത് ആരൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം.